അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, സമസ്ത കേരള ഇസ്ലാമിക് സെന്റർ ദമ്മാം കമ്മിറ്റി ദമാമിലെ ഇസ്ലാമിൻ്റെ സമസ്തയുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തന ഗോതയിൽ വെള്ളി വെളിച്ചമായി വർഷങ്ങളുടെ മികവുറ്റ പ്രവർത്തനവുമായി മുന്നേറുകയാണല്ലോ. ദമാമിലെ കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ നവോത്ഥാന സംരംഭങ്ങളിൽ നെടുനായകത്വം വഹിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനം മുന്നേ ഗമിക്കുകയാണ്. പ്രാപ്തരായ പണ്ഡിതന്മാർ, പ്രഗത്ഭരായ കഴിവുള്ള പ്രവർത്തകർ, സാധാരണക്കാർ തുടങ്ങി ഈ സംഘത്തെ മുന്നോട്ട് നയിക്കുന്ന സംഘശക്തികൾ ഒരുപാട് പേരാണ്. എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും കുടുംബത്തിലും ജോലിയിലും അള്ളാഹു ഖൈറിനെയും ബർക്കത്തിനെയും പ്രദാനം ചെയ്യട്ടെ. പിന്നിട്ട കാലങ്ങളിൽ ഈ സംഘത്തെ നയിച്ച നേതാക്കളെയും പ്രവർത്തകരെയും നാം നന്ദിയോടെ ഓർക്കുന്നു. അള്ളാഹു അവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് നാം പ്രാർത്ഥിക്കുന്നു. മുസ്ലിം കൈരളിയുടെ നവോത്ഥാനത്തിന് നായകത്വം വഹിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ പ്രസ്ഥാനത്തിൻ്റെ ആശയാദർശങ്ങൾക്കനുസരിച്ച് മുന്നേറുന്ന പ്രസ്ഥാനമാണ് SKIC. വിശദീകരണം ആവശ്യമില്ലാത്ത വിധം സമസ്ത സാധാരണക്കാരിലും അല്ലാത്തവരിലും സുപരിചിതമാണ്. 9 പതിറ്റാണ്ടിൻ്റെ തിളക്കമാർന്ന കഥകൾ പറയാനുള്ള സംഘചരിത്രത്തിലെ നിത്യവിസ്മയമായി സമസ്ത നിലകൊള്ളുന്നു. ആ പ്രസ്ഥാനത്തിൻ്റെ ഊന്നുവടിയായി പ്രവാസ ലോകത്ത് പ്രവർത്തിക്കുന്ന മഹൽ സംഘമാണ് സമസ്ത കേരള ഇസ്ലാമിക് സെന്റർ. ഏറെ ആശാവഹമാണ് സെന്ററിൻ്റെ പ്രവർത്തനങ്ങൾ. ദമാമിലെ നമ്മുടെ പ്രവർത്തനങ്ങൾ തന്നെ എടുക്കാം. കേരളത്തിലെ നമ്മുടെ മഹല്ലുകളിൽ നാം സംഘടിപ്പിക്കുന്നതിനേക്കാൾ പ്രോഗ്രാമുകൾ ഇവിടെ നമ്മൾ സംഘടിപ്പിക്കുന്നു. യുവാക്കൾക്കും സാധാരണക്കാർക്കും ആഴ്ചതോറും നടക്കുന്ന പഠന ക്ലാസുകൾ, ഫാമിലികൾക്ക് മാസാന്ത കുടുംബ സദസ്സുകൾ, കുടുംബ ക്ലാസുകൾ, മലബാർ ഉംറ സർവീസ്, മലബാർ ഹജ്ജ് സർവീസ്, സഹചാരി റിലീഫ് സെൽ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാസങ്ങളിൽ നാട്ടിലെ എത്രയോ പാവപ്പെട്ട കിഡ്നി ക്യാൻസർ രോഗികൾക്ക് ഡയാലിസിസിനും കീമോതെറാപ്പിക്കും ആവശ്യമായി വരുന്ന സംഖ്യ സംഘടന അയച്ചു കൊടുക്കുകയുണ്ടായി. എത്രയോ രോഗികളുടെ കണ്ണീരൊപ്പാൻ നമുക്ക് സാധിച്ചു. എടുത്തു പറയേണ്ട മറ്റൊരു സംഗതി, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നമ്മുടെ സോഷ്യൽ നെറ്റ്വർക്കിംഗ് ഗ്രൂപ്പ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പാണ്.
SKICയുടെ വാട്സപ്പ് ഗ്രൂപ്പ് നിതാന്തമായി 24 മണിക്കൂറും എന്ന രീതിയിൽ സജീവമായി ഉണർന്നു പ്രവർത്തിക്കുന്നു. സംശയ നിവാരണം തേടിക്കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നവർ, ഉത്തരം പറയുന്നവർ, നമ്മുടെ നാട്ടിൽ മരണപ്പെട്ടവർക്കായി മയ്യിത്ത് നിസ്കരിക്കാനും ദുആ ചെയ്യാനും അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ, ആ അഭ്യർത്ഥനകളും ആ പേരുകളും ഉസ്താദുമാർ നോട്ട് ചെയ്യുന്നു. എന്നിട്ട് വെള്ളിയാഴ്ചകളിൽ SKIC സെന്ററിൽ നടക്കുന്ന മയ്യിത്ത് നിസ്കാരത്തിലും ദുആയിലും അവർക്ക് വേണ്ടി പ്രത്യേകമായി നിസ്കാരവും ദുആയും നടക്കുന്നു. സംഘടനാ വാർത്തകൾ, SKICയുടെ തീരുമാനങ്ങൾ, നമ്മുടെ സംഗമങ്ങൾ, വാർത്തകൾ, ചിത്രങ്ങൾ എല്ലാം പങ്കെടുത്തവർക്കും പങ്കെടുക്കാത്തവർക്കും ഒരുപോലെ കാണാൻ കഴിയുന്നു നമ്മുടെ ഗ്രൂപ്പിലൂടെ. ചുരുക്കത്തിൽ വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല SKIC ദമ്മാം കമ്മിറ്റി നേടിയെടുത്ത നേട്ടവും മഹാത്മ്യവും. അള്ളാഹു എന്നും ഇഖ്ലാസോടെ പ്രവർത്തിച്ചു മുന്നേറാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സമസ്തയുടെ അംഗീകാരമുള്ള വിദ്യാഭ്യാസ ബോർഡിൻ്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും പഠിക്കുന്ന മഹത്തായ ഒരു മദ്രസ, തർബിയത്തുൽ ഇസ്ലാം മദ്രസ SKIC ദമ്മാം കമ്മിറ്റിക്ക് സ്വന്തമായി ഉണ്ട് എന്ന് പറയുമ്പോൾ നാം നേടിയെടുത്ത നേട്ടത്തിൻ്റെയും മഹാത്മ്യത്തിൻ്റെയും വൈപുല്യമേറുകയാണ്. നാം അള്ളാഹുവിനെ സ്തുതിക്കുന്നു വീണ്ടും, അൽഹംദുലില്ലാ. തർബിയത്തുൽ ഇസ്ലാം മദ്രസ വർഷം തോറും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കായി അവരുടെ സർഗവാസനകൾ പരിപോഷിപ്പിക്കുന്നതിനായി സർഗസംഗമങ്ങൾ, കലാമേളകൾ സംഘടിപ്പിക്കാറുണ്ട്. ഈ വർഷവും വിപുലമായ രീതിയിൽ ഫൈസലിയ ജനാദിരിയ ഓഡിറ്റോറിയത്തിൽ മഹ്ഫിൽ 2015 എന്ന പേരിൽ നാം ആ കലാമേള കൊണ്ടാടുകയാണ്. കലയും സാഹിത്യവും ഇസ്ലാം ഏറെ പ്രോത്സാഹിപ്പിച്ച ഒന്നാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ കുതിരപ്പന്തയങ്ങളും അമ്പെയ്ത്ത് മത്സരങ്ങളും നടന്നിരുന്നു. മഹാനായ ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലത്ത് പ്രത്യേകമായ സമയങ്ങളിൽ കവിതാ മത്സരങ്ങൾ സംഘടിപ്പിക്കുമായിരുന്നു. അതും മദീന പള്ളിയിൽ വെച്ച്. ശത്രുക്കൾ ഇസ്ലാമിനെ ഇകഴ്ത്തി പാടുമ്പോൾ അവർക്കെതിരെ നല്ല സാഹിത്യത്തിൽ ഇസ്ലാമിന്റെ തനിമയും മഹിമയും വെളിപ്പെടുത്തുന്ന കവിതകൾ ആലപിക്കാൻ ഹസ്സാൻ ബിൻ സാബിത്തിന്റെ നേതൃത്വത്തിൽ ഒരു സാഹിത്യ സംഘം തന്നെ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നു. മാത്രമല്ല, ലോകത്തെ ഏറ്റവും വലിയ സാഹിത്യ ഗ്രന്ഥമായ ഖുർആൻ കൈവശമുള്ള ഒരു സമൂഹമാണ് നമ്മൾ. എല്ലാ കാര്യത്തിലുമെന്ന പോലെ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ച നാഥന്റെ പേര് ചേർത്തി വായിക്കാൻ പറ്റുന്നതാവണം നമ്മുടെ കലകളും സാഹിത്യങ്ങളും എന്ന് മാത്രം. ചുരുക്കത്തിൽ പ്രവാസ ലോകത്തെ നമ്മുടെ മദ്രസയിലെ വിദ്യാർത്ഥികൾ ഓരോ വിദ്യാർത്ഥിയും നമ്മുടെ സ്വന്തം മക്കളാണ് എന്ന ബോധത്തോടുകൂടി അവരുടെ കഴിവുകൾ പാടാനും പ്രസംഗിക്കാനും വരക്കാനും എഴുതാനുമുള്ളവരുടെ കഴിവുകൾ നാം പരിപോഷിപ്പിക്കേണ്ടതുണ്ട്. മൾട്ടിമീഡിയകളിലൂടെ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ക്രൂരമായ അസ്ത്രങ്ങൾ ഇസ്ലാമിനെതിരെ തൊടുത്തുവിടുമ്പോൾ അതിനെതിരെ പ്രതികരണശേഷിയുള്ള, കാലത്തിൻ്റെ ചുവരെഴുത്ത് വായിക്കാൻ പ്രാപ്തിയും കഴിവുമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കേണ്ടത് നമ്മുടെ കടമയും നിർബന്ധ ബാധ്യതയുമാണെന്ന തിരിച്ചറിവോടെ ഇന്ന് നടക്കുന്ന തർബിയത്തുൽ ഇസ്ലാം മദ്രസ ഫെസ്റ്റ് മെഹ്ഫിൽ 2015 വൻ വിജയമാക്കാൻ നിങ്ങളുടെ സാന്നിധ്യവും സഹകരണവും പ്രതീക്ഷിക്കുകയും അപേക്ഷിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.